പിവി അൻവർ എംഎൽഎയുടെ വീടിന് സുരക്ഷ ഏർപ്പെടുത്തി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാണ് ഉത്തരവിട്ടത്. പിവി അൻവർ ഡിജിപിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. നിലപാട് വ്യക്തമാക്കാൻ അൻവർ ഇന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താനിരിക്കെയാണ് വീടിന് സുരക്ഷ ഏർപ്പെടുത്തിയത്. അതിനിടെ പിവി അൻവർ എംഎൽഎ പിന്തുണച്ച് വീടിന് മുന്നിൽ ഫ്ലെക്സ് ബോർഡുകൾ. കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്നും പിവി അൻവർ വിപ്ലവ സൂര്യൻ എന്നാണ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്നും ടി കെ അരവിന്ദൻ ചേരുന്നു. അരവിന്ദൻ, എല്ലാ ആക്ഷേപങ്ങൾക്കുമുള്ള മറുപടി വൈകിട്ടുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പിവി അൻവർ എംഎൽഎ ഇന്ന് വ്യക്തമാക്കും. അതിനിടെ അദ്ദേഹത്തിന്റെ വീടിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, മലപ്പുറത്ത് പി വി അൻവറും സിപിഎമ്മും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമായി തുടരുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഫ്ലെക്സ് യുദ്ധം നടക്കുന്നത്. ഇരു വിഭാഗങ്ങളും ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പി വി അൻവറിന്റെ വീടിന് മുന്നിൽ ആദ്യം ബോർഡ് വെച്ചത് സിപിഎം പ്രവർത്തകരാണ്. എന്നാൽ ഇതിനെതിരെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് പി വി അൻവറിന്റെ വീടിന് മുന്നിൽ അൻവർ അനുകൂലികൾ ബോർഡ് വെച്ചത്. വീടിന് മുന്നിൽ മാത്രമല്ല, നിലമ്പൂർ മണ്ഡലത്തിൽ വ്യാപകമായി ഇത്തരത്തിൽ ബോർഡുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഏറ്റുമുട്ടലേക്കാണ്, രാഷ്ട്രീയമായി വലിയൊരു ഏറ്റുമുട്ടലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒപ്പം തന്നെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കി പി വി അൻവർ ഇന്ന് 6:30-ന് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗം വെച്ചിരിക്കുന്നു. ഇന്നത്തെ പൊതുയോഗത്തിൽ തനിക്ക് പറയാനുള്ളതെല്ലാം തുറന്നു പറയും. ജില്ലാ സെക്രട്ടറിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നെല്ലാം അൻവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനുവേണ്ട സജ്ജീകരണങ്ങൾ പൊതുയോഗ സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രൊജക്ടർ ഉപയോഗിച്ച് തെളിവുകൾ പുറത്തുവിടാനാണ് പി വി അൻവർ ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ട സംവിധാനം അവിടെ ഒരുക്കും. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലപ്പുറത്ത് പാർട്ടിയും പി വി അൻവറും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണ ആരോപണങ്ങൾ തുടരുകയാണ്. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പക്ക ആർഎസ്എസുകാരനാണ്. ആർഎസ്എസ് അജണ്ടയാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്. നിലമ്പൂരിലെ പല വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിന്നത് ജില്ലാ സെക്രട്ടറിയാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്താൻ ജില്ലാ സെക്രട്ടറി കൂട്ടുനിന്നു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം നേരത്തെ പി വി അൻവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനു മറുപടിയായി പി വി അൻവർ മതവാദികളുടെ തീവ്രവാദികളുടെ സംരക്ഷണയിലാണ്, വലയത്തിലാണ്. അദ്ദേഹം ന്യൂനപക്ഷ വോട്ടുകൾ സിപിഎമ്മിന് അനുകൂലമാകുന്നതിനെ എതിരാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ ഈ ഇ എൻ മോഹൻദാസും ഉയർത്തിയിരുന്നു. എന്നാൽ ഈ രണ്ടു കൂട്ടരെ ഈ പ്രചരണത്തിനിടയിലാണ് ഇന്നത്തെ യോഗം നടക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് പാർട്ടി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഇന്നത്തെയോട് കൂടിയുണ്ട്. ഇതിനെ ആശ്രയിച്ചിട്ടായിരിക്കും അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ആശയം രൂപപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നു. എന്നാൽ എത്രത്തോളം ആളെ ലഭിക്കും, എത്രത്തോളം പിന്തുണയുണ്ട് എന്നത് അളവ് കൂടിയാണ് ഇന്നത്തെ രാഷ്ട്രീയ പൊതുയോഗം. അതിനാൽ തന്നെ പരമാവധി ആളുകളെ സംഘടിപ്പിക്കാനുള്ള ശ്രമം അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി നിലമ്പൂരിൽ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രതിരോധ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ യോഗം വളരെ നിർണായകമാണ്. ഗോപിക.